നമ്മുടെ കൂട്ടത്തിലെ മാനസികമായി രോഗങ്ങള് ബാധിച്ചവരുണ്ട് പ്രതിസന്ധികളും വഷമങ്ങളോ പ്രയാസങ്ങളും സഹിക്കാൻ കഴിയാതെ സങ്കടങ്ങളും ദുഃഖഭാരങ്ങളും സഹിക്കാൻ കഴിയാതെ ഒരുപാട് വഷമങ്ങൾ സഹിക്കുന്നവരുണ്ട് അവർക്കെല്ലാം ഈ മജിൽ സ്വരസമാധാനമാകട്ടെ മഹാമാരി മാരകമായ രോഗം ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ പടർന്നു വന്നരിച്ച് വേദന െ ഉമ്മമാരെ പാവപ്പെട്ടേ അല്ലാഹുവേ ഒന്ന് മരിച്ചു കിട്ടിയാൽ ഈ വേദന റബ്ബേ ഒന്ന് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ വേദന സഹിക്കണ്ടെന്ന് പറഞ്ഞ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മാറാത്ത വേദനകളും യാതനകളും സങ്കടങ്ങളും ദുഃഖഭാരങ്ങളുമായി കഴിയുന്നവരുണ്ട് അവർക്ക് മതിൽ ചൊല്ലുന്ന ചൊല്ല تب الصلاة ولي شفاء كنه الله ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ട്യൂമറെ ബാധിച്ചവരുണ്ട് കഴിയുന്നവരുണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ അസുഖങ്ങൾ വന്നവര് പല ഭാഗങ്ങളെ തളർന്നു പോയവരെ അപകടം പറ്റിയിട്ട് സുഖമില്ലാതെ വെന്റിലേറ്ററിലും മൈസീലുമായി കഴിയുന്നവരെ അല്ലാഹല്ലാ എത്ര സങ്കടങ്ങൾ എത്ര ാണ് ഈ ഉമ്മമാരെല്ലാം പല കാരണങ്ങളെ കൊണ്ട് മരുന്ന് കുണിക്കുന്നവരാണ് റബ്ബേ ഈ ഉപ്പമാരും ഈ സഹോദര സഹോദരിമാരും പല മരുന്നുകളും ഓരോ ദിവസവും ഓരോ രോഗത്തിന് കഴിക്കുന്നവരാണ് ഹോസ്പിറ്റലിൽ നിന്ന് അരവിന്ദിലാമെ കേൾക്കുന്നവരുണ്ട് റബ്ബേ കത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വെള്ളം കുടിക്കാൻ കഴിയാതെ ട്യൂബിലൂടെ അതിലൂടെ ജ്യൂസ് അടിച്ചു കൊടുക്കുന്നവരെ വിസർജനത്തിന് പോലും കഴിയാതെ ട്യൂബിട്ട് കിടക്കുന്ന പാവപ്പെട്ടവരുണ്ട് റബ്ബേ കൈകാലുകൾ മാറ്റി മാറ്റിവെച്ചവരുണ്ട് മുട്ടിന്റെ ചിരട്ട മാറ്റിവെച്ചവരുണ്ട് ശരീരത്തിൽ പല ഭാഗങ്ങളിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നവരുണ്ട് അല്ലാ ശരീരത്തിൽ നീരു വന്ന അസുഖങ്ങളും വിഷമങ്ങളുമായി കഴിയുന്നവരുണ്ട് അല്ലാഹുവേ എത്ര വലിയ രോഗമാണെങ്കിലും ഏത് രോഗം ണെങ്കിലും തിപ്പുസ്വലാത്തിനോട് ശിഫ കൊടുക്കണം അല്ലാ ശിഫ കൊടുക്കണം അല്ലാ ശിഫ കൊടുക്കണേ തമ്പുരാന റഹ്മാനും റഹീമുമായ രാജാതിരാജനായ അല്ലാ തിപ്പുസ്വലാത്തിനോട് ശിഫയാക്കി കൊടുക്കണേ അല്ലാ

നിന്റെ ഹൃദയത്തിനെ ബാധിച്ച രോഗമം നബി മുഹമ്മദ് മുസ്തഫുലൈ വസല്ല മാ തങ്ങളെ പഠിപ്പിക്കുമ്പോ ആ രോഗത്തിന് മരുന്ന് വടക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ് ആ രോഗത്തിന് ട്രീറ്റ് ചെയ്യേണ്ടത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ് ാണ് കൽ പിന്നെ ക്യാൻസർ വന്നാൽ അസൂയമായ ക്യാൻസറിന്റെ അണുക്കളെ കൽവിൽ വന്ന് കഴിഞ്ഞ അവന്റെ ശരീരം മുഴുവനും പിന്നെ ആണ് അവന്റെ ശരീരം മുഴുവനും ഫസാദാണ് അവന്റെ ശരീരം മുഴുവനും പിന്നെ രോഗമാണ് സ്വഹാബാ ഹൃദയത്തിൻറെ കിബിറിന്റെ ഒരു അംശമല്ല കിബിറിയുന്ന ക്യാൻസറിന്റെ ഒരു ആ ഒരു അംശം ശരീരത്തിൽ വന്നാൽ ഞാൻ വനാണെന്ന ചിന്ത ഒരു നിലക്ക് നമ്മുടെ ഹൃദയത്തില് വന്നാൽ മറ്റൊരാളെ പരാജയപ്പെടുത്തണം മറ്റൊരാളെ പരിഹസിക്കണം മറ്റൊരാളെ ചീത്ത പറയണം മറ്റൊരാളെ തരംതായ്ത്തണമെന്ന മുറാതി നിങ്ങളെ മനസ്സിൽ വന്നു കഴിഞ്ഞാ ം മുഴുവനും ഫാഭാ അതുകൊണ്ടാണ് മഹാന്മാര് പറയുന്നത് നിങ്ങൾ ആരെയും കളിയാക്കാൻ പോവണ്ട നിങ്ങൾ ആരെയും പരിഹസിക്കാൻ പോവണ്ട നിങ്ങളാരെയും കുറ്റപ്പെടുത്താൻ പോവണ്ട നിങ്ങൾ ഒരാളെയും പരിഹസിക്ക നിങ്ങളെ പോവണ്ട ഒരാളെയും കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ അഴിവ് പറയാനോ അവന്റെ ന്യൂനത പറയാനോ നിങ്ങളെ പോവല്ലേ മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ് ഒരാൾ മറ്റൊരാളുടെ ന്യൂനത മറ്റൊരുത്തന്റെ ചെവിയിലെത്തിച്ചാൽ അവൻ മരണപ്പെടുന്നതിന് മുമ്പ് അവനില്ലാഹു ആ ന്യൂനത കൊണ്ടുവരുമെന്നാണ് നമ്മളെ മറ്റൊരാളെ കുറ്റം കുറവും പറഞ്ഞു നടന്നാൽ നമ്മൾ മരിക്കുന്നതിന്റെ മുമ്പേ ആ ന്യൂനത അല്ലാഹു നമ്മളിൽ കൊണ്ടുവരുമെന്നാണ് ആ ന്യൂനത അല്ലാഹു നമ്മളിൽ കൊണ്ടുവരുമെന്നാണ് ആ അഴിബിനെ അള്ളാഹു നമ്മളിൽ കൊണ്ടുവരുമെന്നാണ് ഒരു സംശയവും വേണ്ട നമ്മൾ ആരൊരാളെ പരാജയപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ അഴിബ് വെളിവാക്കാനോ പോയി കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെടുന്നതിന്

ഒരാളെ സംസാരം കഴിഞ്ഞാൽ സംസാരം ഇങ്ങനെ അധികരിക്കുന്ന സമയത്ത് അവന്റെ തെറ്റുകൾ ഇങ്ങനെ ജീവിതത്തിൽ വർദ്ധിക്കുകയാൾ അങ്ങനെ ഒരാളുടെ ഒരാളിന്റെ പെണ്ണിന്റെ ദോഷങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ നിന്ന് ഹീമാൻ മരണപ്പെട്ടു പോകുന്നതാ വമൻ മാതകൽ ഒരാളെ ഹൃദയമങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാ ഫിന്നാർ അവൻ നരകത്തിലേക്ക് കടന്നു പോകുമെന്നാണ് ഞങ്ങൾ കാക്കണേ റോഹ്മാനെ ഞങ്ങൾ കാക്കണേ റോഹ്മാനെ ഞങ്ങളെ ഒരാളോട് വെറുപ്പ് തരല്ലേ ഞങ്ങളെ ഒരാളോട് അകൽച്ച തരല്ലേ ഞങ്ങളെ ഹൃദയത്തിലുള്ള ഒരാളോട് ദേഷ്യം തരല്ലേ ഞങ്ങളെ ഹൃദയത്തിലുള്ള ഒരാളോട് പിണക്കം തരല്ലേ നിഷ്കളങ്കമായ തരണേ നിഷ്കളങ്കമായ മനസ്സ് മനസ്സുതരണേ വഹമാനെ നമ്മളെ കുറ്റം പറഞ്ഞു പറഞ്ഞിട്ട് തിരിച്ചു പറയാനുള്ള നമുക്ക് അധികാരം തന്നിട്ടില്ല നമ്മളെ ചീത്ത പറഞ്ഞു എന്ന തിരിച്ചു നമുക്ക് അവകാശം തന്നിട്ടില്ല എത്ര വലിയ ശത്രുക്കളുടെ പേമാരെ ഹബീബായ തങ്ങൾക്കെതിരെ വന്നപ്പോൾ പോലും മുത്തുറസൂടുള്ള പുഞ്ചിരിയെന്ന പൂങ്കുട കൊണ്ട് തടുത്ത മുത്തുറസൂ മുസ്തഫ് കല്ലുകൾ ആ കല്ലുകളു മാറ്റി എറിഞ്ഞവർക്കെതിരെ എറിഞ്ഞവർക്കെതിരെ സ്നേഹം കൊണ്ട് പുഞ്ചിരി കൊണ്ട് മറുപടി പറഞ്ഞ ലോകത്തിന്റെ നൂറെ നബി മുഹമ്മദ് മുസ്തഫാഹുവേ ഞങ്ങള കൽവന്ന് നന്നാക്കണേ റഹ്മാനെ അതുകൊണ്ട് ഒന്നാമത്തെ തിപ്പു സ്വലാത്ത് ചൊല്ലുമ്പോ അറിവിൻ്റെ ലാൾ കേൾക്കുന്ന ഓരോരുത്തരോടും പറയാൻ ഒന്നാമത്തെ സ്വലത്ത് ചെല്ലുമ്പോ നിങ്ങളെ കൽബ് നന്നാവണമെന്ന് നീത്തോടെ ചൊല്ലുക ഞാൻ എന്റെ കൽബിലേക്ക് നോക്കണം ഞാൻ എന്റെ കൽബിലേക്ക് നോക്കണം ഞാൻ എന്റെ കൽബിലേക്ക് നോക്കണം നിങ്ങൾ നിങ്ങളെ കൽബിലേക്ക് നോക്കുക നിങ്ങൾ നിങ്ങളെ ഹൃദയത്തോടെ ചോദിച്ചു നോക്കുക ഈ ഹൃദയത്തിൽ ഒരാളോടെ പിണക്കമുണ്ടോ ഈ ഹൃദയത്തിൽ ആരോടെങ്കിലും വൈരാഗ്യമുണ്ടോ ോ ഈ ഹൃദയത്തിൽ ആരെങ്കിലും ശത്രുവായിനാ കൊണ്ട് നടക്കുന്നുണ്ടോ ഈ ഹൃദയത്തിന്റെ കട്ടാരോടെങ്കിലും ഒരു ചെറിയ അകൽച്ചയുണ്ടല്ല ഈ ോടെങ്കിലും ഞാൻ വെറുപ്പ് കൊണ്ട് നടക്കുന്നുണ്ട് മറ്റുള്ളവരെ പറയുന്നതനുസരിച്ച് കേട്ട് നടന്ന് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തുകൾ കേട്ട് നടന്ന് അല്ലാ എന്റെ ഹൃദയത്തിന്റെ കത്ത് മറ്റൊരാളോട് വെറുപ്പ് വന്നു പോയ അല്ലാന്ന് സ്വന്തം ഹൃദയത്തോട് ചോദിച്ചു നോക്കണേ നോക്കണേന്ന് സ്വന്തം ഹൃദയത്തോട് ചോദിച്ചു നോക്കണേ മനുഷ്യനല്ലേ വരാത്ത കുറവ് വരാത്തവരാരാ അതൊക്കെ പടച്ചറപ്പായ യജമാനോട് പൊട്ടിക്കരഞ്ഞു നമ്മൾ പറയേണ്ടതാ അതിന്റെ പേരിൽ നമ്മളെ മറ്റൊരാളെ ചീത്ത പറയാനോ മറ്റൊരാളെ കുറ്റപ്പെടുത്താനോ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ കൂട്ടുകാർക്കിടയിൽ ഭിന്നതി ഉണ്ടാക്കാനോ പ്രിയപ്പെട്ടവരെ നമ്മളെ മുതിരാ പാടില്ല എന്ന സ്നേഹത്തോടെ എന്റെ അറിയുന്നില്ല കുടുംബങ്ങളോട് വീണ്ടും ും വീണ്ടും ഓർമ്മപ്പെടുത്തിവലാത്ത് ആരംഭിക്കുകയാണ് ഒന്നാമത്തെ തിപ്പു സ്വലാത്ത് ചെല്ലുമ്പോ എൻറെ കൽവൊന്ന് നമ്മാവണം എന്റെ ഹൃദയത്തിലേക്കത് ഇറങ്ങി വരണം എന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെ മുഴുവനും അള്ളാഹു തുടച്ചു മാറ്റണമെന്ന നീയത്ത് വച്ചിട്ട് لا بل قول اللهم صل علي سيدنا محمد تب القلوب ودوائها وعافية اللبنان وشفائها ونور الأبصار وضيائها وقوت رَوَاهُ وغدائها وعلي آله وصحبه وسلم اللهم صل علي سيدنا محمد تب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت اللروهِ وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية اللبدان وشفائها ونور اللبسان وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم إن شاء الله إني اللي صلاة جلت تلم ونائتم تربي ഈ സ്വലാത്ത് കൊണ്ട് തലയുടെ അസുഖങ്ങളെല്ലാം മാറ്റട്ടെ മാറാത്ത തലവേദന മൈഗ്രൈൻറെ വേദന തലകറക്കം വരുന്നത് തലയിൽ നിന്ന് മുടി കഴിഞ്ഞു പോകുന്നത് തലയിൽ താരം നിറയുന്നത് തലസംബന്ധമായ എന്തെല്ലാ രോഗങ്ങളുണ്ടോ പടച്ചറപ്പേ സ്വലാത്തിലൂടെ ഞങ്ങൾക്ക് നീ മാറ്റം തരണം വല്ല Alla Allahumma Allahumma <tod> ും കയ്യിലൂതി തടവണെട്ടോ എല്ലാരും പറയുന്നത് പോലെ തന്നെ ചെയ്യണം എല്ലാരും ചെയ്യണം തുബ്ബിൽ ഖുലൂബി വആഫിയത്തിൽ അബ്സാരി വഅലാ ആലിഹി വസഹബിഹി ആസോത്തിൽ കൈയിലൂതി രണ്ട് തല കയ്യിലൂതിട്ട് തടവി തടവിക്കൊടുക്കും ആ തല തലമുനായിട്ട് എല്ലാരും തടവി തടവിക്കൊടുക്കും അള്ളാ

രണ്ട് കണ്ണുകൾ എങ്ങനെ തടവിക്കൊടുക്കുക മുഖം മുഴുവനായിട്ടും തടവിക്കൊടുക്കുക ചെവി മുഴുവനായിട്ടും തടവിക്കൊടുക്കുക ഈ കണ്ണിന്റെ മനോഹരമായ കാഴ്ച തരണ സഹോദര പൂമ്പാറ്റ കുഞ്ഞുമക്കളുടെ കണ്ണിന്റെ കാഴ്ച തരണമല്ലാ കണ്ണിന് കാഴ്ച തരണമല്ല ഈ കണ്ണിന്റെ മൂടൽ നീ മാറ്ററബേ ഈ കണ്ണിന്റെ മൂടൽ നീ മാറ്ററബേ ഇന്നലെ പാതിരാ സമയത്ത് മടവൂര് ശേഖനാനെ പോയി സിയാറത്ത് ചെയ്തപ്പോ ഞങ്ങളെ ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു പെട്ടെന്ന് കണ്ണിന്റെ മൂടല് വന്നു പോയതാണ് ആ കുടുംബത്തിന്റെ അത്താണിയാണ് ആ ചെറുപ്പക്കാരന്റെ കണ്ണിന് കാഴ്ച കൊടുക്കറപ്പേ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത എത്രയോ സഹോദര സഹോദരിമാര് കാഴ്ച കുറഞ്ഞു പോയവനെ തിമിരം ബാധിച്ചവരെ ചൊറിച്ചില് വരുന്നവര് വേദന വരുന്നവര് കണ്ണിൽ നിന്ന് വെള്ളമൊലിച്ചു കൊണ്ടിരിക്കുന്നവരെ കോങ്ങണ്ണു ബാധിച്ചവരെ ഞങ്ങളെ മജിൽ ഇരിക്കുന്നവരണ്ട് റബ്ബേഖ് ഈ മുഖത്തുള്ള പാടുകളും മാറ്റിത്തരണേ റഹ്മാനെ ചെവി വേദന മാറ്റണേ റഹ്മാനെ കാതിന് കേൾവിശക്തി തരണമല്ലാ ചെവിയിൽ നിന്ന് നീരളിക്കുകയാണ് ചെവിയുടെ ബാലൻസ് നഷ്ടപ്പെട്ട് പെട്ടെന്ന് തളർന്നു വീഴുകയാണ് അല്ലാ 아! <laughs> തിബ്ബ സലാത്തിലൂട മാറ്റ അല്ലാഹ് തിബ്ബ സലാത്തിലൂട മാറ്റനേ തംപുരാനേ അടുത്ത സലാത്ത് ജല്ല കൈ ഉയർത്തി പിടിച്ചിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി ബി മദവാഇഹാ വഅഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാനി വളിയായിഹാ വഖൂതിൽ അർവാഹി മഗദാഇഹാ وعلي اله

കൈകളും ും തടവിക്കൊടുക്കുക ഷോൾഡർ മുതൽ കൈ മുയിട്ടും തടവിക്കൊടുക്കുക ഈ ഷോൾഡർ വേദനയോ കൈമുട്ട് വേദനയും കഴുത്ത് വേദനയും പെരുടി വേദനയും സ്വലാത്തിലൂടെ മാറ്റണം മുഹമ്മദ് ثب القلوب وثوائها وعافية اللبنان وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد ثب القلوب وثوائها وعافية اللبنان وشفائها ونور اللبصار وضيائها وقوت ൊടുത്തെ അടിവയർ വരെ മൂന്ന് പ്രാവശ്യം തടവിക്കൊടുക്കുക ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവരുണ്ട് കിഡിനി തകരാറിലായവരുണ്ട് ഡയാലിസ് ചെയ്യുന്നവരുണ്ട് ലിവറിന്റെ പ്രോബ്ലം വന്നവരുണ്ട് ലിവർ മാറ്റി വെക്കാ പറഞ്ഞവരുണ്ട് ശരീരത്തിന്റെ ഉള്ളിൽ ക്യാൻസർ ബാധിച്ചവരുണ്ട് വയറുവേദനിക്കുന്നവരുണ്ട് നെഞ്ചുവേദനയാണ് നെഞ്ചിരിച്ചിലാണ് ഗ്യാസിന്റെ പ്രോബ്ലമാണ് റബ്ബേ ഞങ്ങൾ പ്രതീക്ഷയോടെ ഈ കൈകൾ നീ തട്ടിക്കളയല്ല ഈ ഉമ്മമാരുടെ ഉപ്പമാരുടെ കൈകളനീ തട്ടിക്കളയല്ലേ പടച്ചവനെ ഞങ്ങളെ രോഗങ്ങളെ മാറ്റണം അല്ലാ اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبنان وشفائها ونور الأبصار وضيائها وقوت الأرواح وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آل വസല്ലം രണ്ട് രണ്ട് ഭാഗത്തെ തുടയും തുട വരെ നമ്മുടെ വേദനകൾ മാറ്റട്ടെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ ആക്സിഡന്റ് സംഭവിച്ചിട്ട് ഇടത് കാലിന്റെ തുടയിൽ നിന്ന് പൊട്ടുണ്ട് വലിയ വിഷമത്തിലാണ് ശിവ കൊടക്ക് അള്ളാ ശിവ കൊടുക്കള്ളാ ശിവ കൊടുക്കണേ തമ്പുരാനേ എല്ലാവരും കാൽമുട്ടൊക്കെ തടവിക്കൊടുക്കി ഉമ്മമാര് ഉപ്പമാര് കാൽമുട്ട് വല്ലാതെ വേദനിക്കുന്നവരുണ്ട് കാലിലൊക്കെ നീര് വന്നവരുണ്ട് ഗുളിക കഴിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട് തുടയല് പൊട്ടിയവരുണ്ട് ക്ഷതം പറ്റിയവരുണ്ട് ചതവ് വന്നവരുണ്ട് വേദന സഹിക്കാൻ കഴിയാതെ ം വരാതെ എപ്പോഴും മരുന്ന് കഴിച്ചിട്ട് ഉറക്കിന്റെ ഗുളിക കുളിച്ച് ഉറങ്ങുന്നവരുണ്ട് റബേ പളച്ചവനേ ശിവ കൊടുക്കണേ അല്ലാ اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبنان وشفائها ونور اللبصار وضيائها وقوت الرواه وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافيه الابدان وشفائها ونور الابصار وضيائها ായിട്ടും തടവിക്കൊടുത്തേ എല്ലാവരും രണ്ട് കാലം മുഴുവനായിട്ടും തടവിക്കൊടുക്കുക ഈ കാൽവേദന അല്ല സുഖപ്പെടുത്തട്ടെ കാലിലെ നീരല്ലാഹോ സുഖപ്പെടുത്തട്ടെ കാലിൻ്റെ അടിവേദന അല്ലാഹു സുഖപ്പെടുത്തട്ടെ കാലു വിള്ളിച്ച അല്ലാഹോ സുഖപ്പെടുത്തട്ടെ ൊറിച്ചിലാഹോ സുഖപ്പെടുത്തട്ടെ മസിൽ കയറുന്ന വേദന സുഖപ്പെടുത്തട്ടെ രണ്ട് അല്ലാഹോ സുഖപ്പെടുത്തട്ടെല്ലാ വേദനകളും അസുഖങ്ങളുമുണ്ടോ പടച്ചവനെ സ്വലാത്തിലൂടെ ശിവ കൊടുക്കണേ വഹുമാനെ കാല് മുറിക്കപ്പെട്ടവരുണ്ട് ഷുഗർ ബാധിച്ച് മുറി വന്നിട്ട് ഉണങ്ങാത്ത മുറിയുമായി ഓരോ ദിവസവും ഒന്നരാടം ഒന്നരാടം കാലിങ്ങനെ മുറിവ് ഡ്രസ്സ് മാറ്റി അടിക്കുന്നവരുണ്ട് അടുത്ത മൂന്ന് സ്വലാത് ചൊല്ലുന്നത് നമ്മുടെ വീട്ടിലെ തളർന്നു കിടക്കുന്നവരില്ലേ നമ്മുടെ വീട്ടിലെ ചലനമില്ലാതെ മാസങ്ങളായി വർഷങ്ങളായി ഒരേവരെ കിടപ്പിലാണ് ബോധം തിരിച്ചു വരാതെ ഒരു ഭാഗം അനങ്ങാതെ ഒരു ഭാഗം തളർന്ന പോയവരെ മുഴുവനും തളന്നു പോയവരെ സംസാരശേഷി നഷ്ടപ്പെട്ടു പോയവരെ അള്ളാഹുവേ അപകടം പറ്റിയിട്ട് കൈകാലുകൾക്ക് ശരീരത്തിന്റെ പല ഭാഗത്ത് കമ്പിയിട്ട് കിടക്കുന്നവര് വേദനിച്ചിട്ട് ബെൽറ്റിട്ട് കഴിയുന്നവര് അങ്ങനെ തുടങ്ങിയിട്ട് പല രോഗങ്ങളും പല അസുഖങ്ങളുമായി കഴിയുന്നവരുണ്ട് അവർക്കെല്ലാം വേണ്ടി ഒരു മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ല ആ മൂന്ന് സ്വലാത്ത് ചൊല്ലുമ്പോൾ നിങ്ങൾ അവരുടെ സമീപത്തേക്ക് നിങ്ങളൊന്ന് മാറി നിൽക്കണം എന്നിട്ട് സ്വലാത്ത് ചൊല്ലി നിങ്ങൾ അവരെ മന്ത്രിച്ചു കൊടുക്കണേ കഴിഞ്ഞ ദിവസം വരെ പ്രിയപ്പെട്ട ഉപ്പ വന്നിട്ട് പറയാണ് ഉസ്താദെട്ടിന്റെ ഭാഷയിൽ പറയുന്ന പൂമ്പാറ്റ കുഞ്ഞുമോനുണ്ടല്ലോ എന്റെ വീട്ടിലൊരു പേരെ കുഞ്ഞുണ്ട് ആ കുഞ്ഞിന്റെ കഴുത്തുറച്ചിട്ടില്ല ഓരോ ദിവസവും മറിവിന്നിലാവിന്റെ മജിലിസിൽ എന്റെ മടിയിൽ ഞാൻ ആ പൂമ്പാറ്റ കുഞ്ഞിനെ കയ്യിൽ വെച്ചിട്ട് സ്വലാത്ത് ചൊല്ലിങ്ങനെ മന്ത്രിച്ചു കൊടുക്കും ഇങ്ങനെ ഞങ്ങളെ പ്രിയപ്പെട്ട കുറച്ച് സമയം ണെങ്കിലും കഴുത്തായി വരുന്നുണ്ട് ഉസ്താദേ ആ ഉപ്പാന്റെ നല്ല മനസ്സാണ് ആ ഉമ്മാന്റെ നല്ല മനസ്സാണ് അവരെ സ്വലാർ ചെല്ലുമ്പോ പ്രിയപ്പെട്ടപ്പോളെ കുഞ്ഞിനെ സ്വന്തം മടിയിൽ കൈവച്ചിട്ട് സ്വലാത്ത് ചെല്ലിനെ മന്ത്രിച്ചു കൊടുക്കുകയാണ് സ്വലാത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ശിവ തരുന്നതാണ് അതുകൊണ്ട് സുഖമില്ലാത്ത മക്കളെ നിങ്ങളെ മടിയിലേക്ക് ചേർത്ത് വെക്കുക കൈ തുറക്കാത്ത മക്കളുണ്ട് നടക്കാൻ കഴിയാത്ത മക്കളുണ്ട് അസുഖങ്ങളും ചൊറികളും പ്രയാസങ്ങളും രോഗങ്ങളും മാറാത്ത പനിയും ജലദോഷം കഫക്കെട്ടും തുമ്മലും ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് കഴിഞ്ഞാൽ മറ്റൊരു രോഗം ഇങ്ങനെ പല രോഗങ്ങളെക്കുള്ള വിഷമിക്കുന്നവർ ഓട്ടി സമ്പാദിച്ച മക്കളെ

وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية اللبنان وشفائها ونور اللبسان وضيائها وقوت الأرواح وغدائها ിഹീ വസഹമി വസല്ലി മക്കളെ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക എല്ലാവരും സുഖമില്ലാത്ത ഉമ്മാനെ സുഖമില്ലാത്ത ഉപ്പാനെ ഭാര്യ ഭർത്താവിനെ മക്കളെ കൂട്ടുകുടുംബങ്ങളെ നമ്മുടെ കുഞ്ഞു പൂമ്പാറ്റ മക്കളെ എല്ലാവരെയും നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാ ഒരു മൂന്ന് സ്വലത്തുകൂടി നമ്മളെ ചൊല്ലാൻ അത് എന്തിനാണെന്നറിയോ എത്രയോ പ്രിയപ്പെട്ട ഉമ്മാമ്മമാരും ഉപ്പാപ്പമാരും വാഹനത്തിൽ സുഖമില്ലാതെ വീൽ സുഖമില്ലാതെ എത്രയോ സഹോദര സഹോദരിമാര് ചെറുപ്പക്കാര് ചെറുപ്പക്കാരുകൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കുഞ്ഞു പൂമ്പാറ്റ മക്കള് മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഓരോ ദിവസവും ഇവിടെ അറിവിന്ദവിന്റെ നിലാമുറ്റത്ത് വന്ന് അവരുടെ രോഗങ്ങള് അവരുടെ ഉമ്മാന്റെ രോഗങ്ങള് അവരുടെ ഉപ്പാന്റെ രോഗങ്ങള് അവരുടെ കുടുംബത്തിന്റെ രോഗങ്ങള് അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങള് പ്രയാസങ്ങള് കടങ്ങള് മക്കളില്ലാത്തവരെ കെട്ടിച്ചേക്കാൻ കഴിയാത്ത വീടില്ലാത്തവർക്കല്ലാണ്ട് ശരിയാവാത്തവര് ഇങ്ങനെ തുടങ്ങി നീറുന്ന നൂറുകൂട്ടം സങ്കടങ്ങളുമായി ഓരോരുത്തരെ ഓരോ ദിവസവും ഒരാവും പകലുമില്ലാതെ വരാറുണ്ട് അവർക്കെല്ലാം വേണ്ടി നമുക്കൊരു മൂന്ന് സ്വല തുചല്ല പടച്ചവനെ അവരുടെ സങ്കടങ്ങളൊക്കെ മാറ്റണം എന്നാ അവരുടെ വിഷമങ്ങളൊക്കെ നീക്കണം എന്നാ അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റണം എന്നാ

ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل രണ്ട് കയ്യിലൂതിട്ട് ശരീരമാകെ തടവിക്കൊടുക്കുക മജിലിസിൽ വച്ച വെള്ളത്തിലെല്ലാവരും മന്ത്രിക്കുക മജിലിസിൽ വെച്ച മരുന്നില് നിങ്ങളെ മന്ത്രിക്കുക കഷായത്തിലെ അരിഷ്ടത്തിലെ മജിലിസിൽ വെച്ച എന്തെല്ലാ മരുന്നുകളും ഉണ്ടോ എല്ലാത്തിലും നിങ്ങളെ മന്ത്രിക്കുക